Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ നേന്ത്രപ്പഴം കൊണ്ടൊരു സ്പെഷ്യൽ ഒരു റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഇത്. വളരെ പെട്ടെന്ന് നൊടിയിടെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇത്. എന്നാൽ നമ്മുടെ ഈ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഈ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ അത്യാവശ്യം നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കണം. ഇച്ചിരും കൂടെ ഒരു കറുത്ത പഴമാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഞാനിവിടെ ഈ നേന്ത്രപ്പഴം ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രഞ്ച് ഫ്രൈക്ക് കട്ട് ചെയ്യുന്ന പോലെ ഈ നേന്ത്രപ്പഴം നമ്മൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഞാനിപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ രീതിയിൽ വളരെ നൈസായിട്ട് വേണേ കട്ട് ചെയ്യാൻ. ഇതാദ്യം തന്നെ ഒന്ന് നമ്മൾ വേവിച്ചെടുത്തുകൊണ്ട് തന്നെ നമ്മൾ തയ്യാറാക്കുന്ന ഈ വിഭവത്തിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലാണ്ടേയും തയ്യാറാക്കാം, പക്ഷേ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഇതേ രീതിയിലൊന്ന് നമ്മൾ ആദ്യം പുഴുങ്ങിയെടുക്കുമ്പോഴാണ്. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പഴവും മുട്ടയുടെ മിക്സിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. മുട്ടയുടെ മിക്സോട് ഇച്ചിരി പഞ്ചസാര ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതേ രീതിയിൽ നമ്മൾ എല്ലാം മുട്ടയുടെ മിക്സിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കണം. കുഞ്ഞുങ്ങളൊക്കെ പഴം കഴിക്കാൻ മടി കാണിക്കുന്ന ടൈമിൽ ഇതേ രീതിയിൽ സ്നാക്ക് ഉണ്ടാക്കി അവർക്ക് കൊടുക്കൂ. വളരെ ടേസ്റ്റിയാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമാണ്. നമുക്ക് ഒരു കടായി ചൂടാക്കി ഓയിൽ അത് ചേർത്ത് കൊടുക്കണം. ഓയിൽ നല്ലതുപോലെ ചൂടായ ശേഷം നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പഴം ഓരോന്നായി ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ പഴമൊക്കെ ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റി പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമായൊരു ബനാന സ്നാക്കാണ് ഇത്. ഇപ്പോൾ ഏകദേശം ഒരു ഭാഗമൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് ക്രിസ്പിയായി വേണം നമ്മളെ വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് കോരിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയ ശേഷമാണ് ഇത് കോരിയെടുക്കുന്നത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇനി ബാക്കിയുള്ള സ്നാക്ക് കൂടെ ഇതേ രീതിയിൽ നമുക്ക് ക്രിസ്പിയായി തന്നെ വേവിച്ചെടുക്കണം. ബാക്കിയുള്ളതും ഞാൻ അതേ രീതിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഇതേ രീതിയിലെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വളരെ ക്രിസ്പി ആയിട്ടൊന്ന് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും വളരെ ക്രിസ്പിയുമായ ബനാന സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി കൂടെയാണ് ഇത്. എല്ലാവരും ഇതേ രീതിയിലൊരു സ്നാക്ക് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.